ഒരു ഗ്യാപ്പും എവിടെയും വിടാത്ത കോലത്തിലാണ് Welding ചെയ്തിട്ടുള്ളത്. അപ്പോൾ Welding നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി തന്നെ ശ്രമിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Hi friends, ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഈ ട്രസ് വർക്കിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കാണിച്ചു തന്നെന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ചില ആളുകളെ നമ്മൾ വിളിക്കുമല്ലോ, വിളിക്കുമ്പോൾ ചില ആളുകൾ വെൽഡ് ചെയ്യുമ്പോൾ വെൽഡിങ്ങിനെ കണ്ടാൽ നമുക്കൊരു വൃത്തികേടേക്കാരം, വളരെ വൃത്തികെട്ട Welding ആയിരിക്കാരം ചെയ്യുക. ഇങ്ങനെ കട്ടായിട്ട് കട്ടായിട്ട് അവിടെ ഇവിടെ മുഴച്ചുകാണ്ടൊക്കെ ചെയ്യുക. അത് പിന്നെ ഗ്യാപ്പ് ഉണ്ടാവും, പൈപ്പിന് ഓട്ടം ഉണ്ടാവും, അതൊക്കെ നല്ലതല്ല. Welding ഇപ്പം ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ കാണിച്ചു തന്നതിൻ്റെ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. Welding റാഡ് ഒരു സ്ഥലത്ത് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ താഴേക്ക് വരരുത്, അതിൻ്റെ മേലെ അടിക്കരുത്. വെൽഡ് ചെയ്തതിൻ്റെ തൊട്ട് താഴെ അടുത്തത് അടിച്ചിട്ട് അതിൻ്റെ താഴത്തേക്ക് വലിക്കുക, വീണ്ടും മേലേക്ക് റാഡ് വെക്കുക, താഴത്തേക്ക് വലിക്കുക, വീണ്ടും അതിൻ്റെ മേലേക്ക് വെക്കുക, താഴത്തേക്ക് വലിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിൽ നിന്ന് കുത്തി താഴത്തേക്ക് വലിച്ചിട്ട് നേരെ അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് അടുത്തത് ഇങ്ങനെ താഴത്തേക്ക് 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 വലിച്ചു കൊണ്ടുവന്നാൽ ആ Welding ഫുൾ ടൈറ്റിൽ പതിഞ്ഞ് നിൽക്കുന്ന വെൽഡിങ്ങായി മാറും. അല്ലാന്നുണ്ടെങ്കിൽ കട്ട കുത്തിയ Welding ആയിരിക്കും, Welding ജോയിൻ്റ് ആയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ Welding ആയി കഴിഞ്ഞ ശേഷം ഫ്ലക്സ് തട്ടി നോക്കണം, കീറൽ വന്നിട്ടുണ്ടോ. ശരിക്ക് ജോയിൻ്റ് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കീറൽ വരില്ല, പൊട്ടുണ്ടാവില്ല, നീറ്റ് Welding ആയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Thank you.